എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. P M Kisan Samman നിധിയിൽ നമുക്ക് P F M എസിൽ വരുന്നത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നമുക്ക് ഇപ്പോൾ പുതിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ D B T status check ചെയ്ത് നോക്കുമ്പോൾ നിരവധി പേർക്ക് ഇപ്പോൾ REJECTED എന്ന് ആയിട്ടുണ്ട്. പതിനഞ്ച് ഗഡുക്കൾ വരെയും പതിനാറ് ഗഡുക്കൾ വരെയും മുടങ്ങാതെ ലഭിച്ചിട്ടുള്ളവരാണ്. എന്നാൽ അവർക്ക് ഇപ്പോൾ D B T reject എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ പേയ്മെന്റ്സിലേക്ക് മാറ്റി ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അവിടെ കുറച്ച് എറർ കോഡുകളല്ലാതെ വേറെ ഒന്നും തന്നെയും കാണിക്കുന്നില്ല. P F F P F M S നമുക്ക് പഴയ രീതിയിലല്ല ഇപ്പോൾ ചെക്ക് ചെയ്യേണ്ടത്. P F M എസിന്റെ പുതിയ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറേ കംപ്ലീറ്റ് ആവാനായിട്ട് തന്നെ നിൽക്കുകയാണ്. അത് ഇതുവരെ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് P F P F M എസിനകത്ത് കുറേ മാറ്റങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ P F M S ഇനി കറക്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്കിനി പുതിയൊരു അപ്ഡേഷനൂടെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പോൾ നിലവിൽ നമുക്ക് P M Kisan Samman നിധിയുടെ P F M എസിൽ നമ്മൾ അതിൻ്റെ പേയ്മെന്റ് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഡി ബി ടി ചെക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഗൂഗിളിൽ കയറി P F M S എന്ന് ടൈപ്പ് ചെയ്ത് P F M എസിന്റെ വെബ്സൈറ്റിൽ കയറി കഴിയുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലെ ആ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ ഇങ്ങനെ D B T status tracker എന്നുള്ളത് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. അവിടെ ആദ്യം കാറ്റഗറി എന്നുള്ളത് P M Kisan എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ I D number എന്നുള്ളതിനകത്ത് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ കെ എൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. ആദ്യം നമുക്ക് കാണാം beneficiary status status payment status. നമ്മളതിൽ പേയ്മെന്റ്സ് ക്ലിക്ക് ചെയ്ത് താഴെ വരുന്ന ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പം സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു റെഡ് ഇതാണ് കാണിക്കുന്നത്. കുറേ എറർ കോഡുകളാണ് കാണിക്കുന്നത്. അത് അവരുടെ സർവീസ് സോഫ്റ്റ്വെയറിന്റെ വിഷയമാണ്. അത് ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ടില്ല. P F M S check ചെയ്യുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത് ആ ഒരു വെബ്സൈറ്റ് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. അതിൻ്റെ ഒരു കംപ്ലീഷൻ ഇതുവരെ ആകാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ D B T status check ചെയ്ത് നോക്കുമ്പോഴും നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ചിലർക്ക് വീണ്ടും REJECTED എന്നുള്ളതായിട്ടുണ്ട്. ചിലർക്ക് പഴയ കാലത്ത് ചെയ്തിരുന്ന ഡി ബി ടി സ്റ്റാറ്റസ് തന്നെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ P M P F M എസിനകത്ത് നമുക്ക് വന്നിരിക്കുന്നത്. എന്തായാലും അതിനൊരു മാറ്റം ഉടൻ തന്നെ ഉണ്ടാവും. ഈ മാസം അവസാനം ഒരു അപ്ഡേഷൻ കഴിയുന്നതോടുകൂടി തന്നെയായിരിക്കാം ഇതെല്ലാം കറക്റ്റായിട്ട് തന്നെ ആവത്തുള്ളൂ. കാരണം P M Kisan Samman നിധിയുടെ പതിനേഴാമത്തെ ഗഡുവെന്നും അടുത്ത മാസമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാം ക്ലിയർ ആക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡി ബി ടി അപ്ഡേറ്റ് ആകാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഡി ബി ടി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ആ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് തുക വിതരണം ലഭിക്കുകയുള്ളൂ. തൊണ്ണൂറ് ശതമാനവും പൈസ ലഭിക്കാത്ത വ്യക്തികൾക്ക് ഡി ബി ടി അപ്ഡേറ്റ് ആകാത്തൊരു വിഷയം കൊണ്ട് മാത്രമാണ് തുക ലഭിക്കാത്തത്. അപ്പോൾ ആ ഒരു ഡി ബി ടി അപ്ഡേറ്റ് ആയെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ തുക വിതരണം ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഇത് നമ്മുടെ ഈ P F M എസിനകത്ത് വരുന്ന മാറ്റങ്ങൾ ഉടൻ തന്നെ നമുക്കെല്ലാം കറക്റ്റാക്കി തന്നെ P F M S clear ആക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പേയ്മെന്റ്സിൻ്റെ അവിടെ നോക്കുമ്പോൾ നമുക്ക് വന്ന പേയ്മെന്റ്സ് എല്ലാം അറിയാൻ സാധിക്കും. അതിന് പുതിയ രീതിയിലാണ് P M P F M എസിൻ്റെ രീതികൾ മാറാൻ പോവുകയാണ്. അപ്പോൾ അതെല്ലാം മാറിക്കൊണ്ട് തന്നെ നമുക്കതെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ഇതിൽ പൂർത്തീകരിച്ചിട്ടില്ല ഈ ഒരു വെബ്സൈറ്റ്. അതുകൊണ്ടാണ് അതിനകത്ത് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ വേറെ വിഷയങ്ങളൊന്നും തന്നെ ഈ P M Kisan Samman നിധിയിലില്ല. നിങ്ങൾക്ക് തുക വിതരണം എത്തുന്നതുമല്ല ഇനി P F M S ആണ് കൺട്രോൾ ചെയ്യുന്നത്. അത് പതിനഞ്ചാമത്തെ ഗഡു തൊട്ട് P F M S ആണ് P M Kisan Samman നിധിയുടെ ഇൻസ്റ്റാൾമെന്റുകളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഏജൻസി ബേസിലാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്ത് നമുക്ക് തുക വിതരണം എത്തിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ആയിക്കൊണ്ട് തന്നെ ഈ മാസം അവസാനം തന്നെ ആ ഒരു അപ്ഡേഷൻ കഴിയുന്നതോടെ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് P F M എസിന്റെ വിഷയങ്ങൾ മാറുന്നതാണ്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വിഷയങ്ങളുണ്ടെന്ന് ഓർത്ത് നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് അവരുടെ സർവീസ് വെബ്സൈറ്റിന്റെ വിഷയം കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ മാത്രമാണ്. അതവർ ക്ലിയർ ചെയ്ത് ഉടൻ തന്നെ അത് റെഡിയാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.